Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala ചേർപ്പുങ്കലിനും കിടങ്ങൂരിനും ഇടയ്ക്കായിട്ട് ഹൈവേയിൽ നിന്ന് മൂന്നര കിലോമീറ്റർ മാത്രം മാറി അടിപൊളി ആറേക്കർ പുരയിടത്തിൻ്റെ വീഡിയോ ആണ്. ഒരുപാട് പേര് തോടിൻ്റെ സൈഡിലൊക്കെ സ്ഥലം ചോദിക്കാറുണ്ട്. അവർക്കൊക്കെ പറ്റിയ മനോഹരമായ കൃഷിയിടത്തോടു കൂടിയ പുരയിടമാണ്. അടിപൊളി സ്ഥലമാണ്. ടാറിങ് റോഡിൽ നിന്ന് നേരിട്ട് ഈ സ്ഥലത്തേക്ക് എൻട്രൻസ് ആണ്. ഈ ഒരു ഏരിയ മുഴുവൻ കവുങ്ങ് വെച്ചിരിക്കുകയാണ്. ഇതാണ് തോട് വരുന്നത്. ഈ ആറേക്കർ പുരയിടത്തിന് ഉടമസ്ഥൻ പറയുന്ന വില സെന്റിന് വെറും നാൽപ്പതിനായിരം രൂപ മാത്രമാണ്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. വീടൊക്കെ വയ്ക്കാൻ പറ്റിയ സ്ഥലമാണ്. ഏത് ദിക്കിലേക്ക് വേണമെങ്കിലും, കിഴക്കോട്ടോ വടക്കോട്ടോ പടിഞ്ഞാറോ എങ്ങോട്ട് വേണമെങ്കിലും വീട് വയ്ക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. ഇതിൻ്റെ അങ്ങേയറ്റത്ത് ഷെഡുണ്ട്. നല്ല തോട് ഫ്രണ്ടേജുള്ള മനോഹരമായ പുരയിടമാണ്. തൊട്ടടുത്തെങ്ങും വീടുകളില്ലാത്തത് കൊണ്ട് തന്നെ ഫാം നടത്തുന്നതിനൊക്കെ പറ്റിയ സ്ഥലമാണ്. പശു ഫാം, പന്നി ഫാം, കോഴി ഫാം, അങ്ങനെ ഏത് ആവശ്യത്തിനും കൊള്ളിക്കാവുന്ന ധാരാളം വെള്ളമുള്ള അടിപൊളി സ്ഥലം. ഏറ്റവും ന്യായമായ വിലയ്ക്ക്. ഈ ഒരു ഏരിയ മുഴുവൻ വാഴയാണ്. ഇതാണ് ഷെഡ് വരുന്നത്. ആ കാണുന്ന ഒന്നര ഏക്കറോളം റബ്ബർ തോട്ടവും ഈ സ്ഥലത്തുള്ളതാണ്. ഈ ആറ് ഏക്കറിൽ പെടുന്നതാണ്. ഇരുന്നൂറ് റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യുന്നുണ്ട്. ഇവിടെ നിലവിലൊരു കുളം കുത്തിയിട്ടുണ്ട്.
റബ്ബർ തോട്ടത്തിൻ്റെ വ്യൂവിലേക്കൊന്ന് പോകാം. ഇതാണ് തോട് വരുന്നത്. തോടിൻ്റെ നല്ല ഫ്രണ്ടേജുള്ള സ്ഥലമാണ്. കംപ്ലീറ്റ് തോട് ഫ്രണ്ടേജാണ്. ഇതാണ് റബ്ബർ തോട്ടത്തിൻ്റെ വ്യൂ വരുന്നത്. ഏതാണ്ട് ഇരുന്നൂറ് റബ്ബർ മരത്തോളം അഞ്ചാം വർഷം ടാപ്പ് ചെയ്യുന്നു. റോഡിൻ്റെയും തോടിൻ്റെയും സൗകര്യമുള്ള അടിപൊളി ആറേക്കർ പുരയിടം. ഒന്നര ഏക്കറിൽ റബ്ബർ നിൽക്കുന്നു. ഇത് സ്ഥിതി ചെയ്യുന്നത് ചേർപ്പുങ്കലിനും കിടങ്ങൂരിനും ഇടയ്ക്ക് ഹൈവേയിൽ നിന്ന് നാല് കിലോമീറ്റർ മാത്രം മാറിയാണ്. ഈ ഒരു ഏരിയ റബ്ബറും ഒന്നര ഏക്കറിൽ റബ്ബറും ഈ ഒരു ഏരിയ വാഴയും എൻട്രൻസിൽ കവുങ്ങുമാണ് കൃഷി ചെയ്തിരിക്കുന്നത്. തൽക്കാലം താമസിക്കാൻ പറ്റിയൊരു ഷെഡുണ്ട്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഏക്കറിന് വെറും നാൽപ്പത് ലക്ഷം രൂപ മാത്രമേ ഉടമസ്ഥ ഇതിന് വില പറയുന്നുള്ളൂ. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. തൊട്ടടുത്ത് വീടില്ലാത്തതുകൊണ്ട് ഫാമിങ്ങിന് പറ്റിയ അടിപൊളി പുരയിടമാണ്. പശു, ആട്, പോത്ത്, പന്നി, കോഴി അങ്ങനെ ഏത് ഫാമിനും അനുയോജ്യമായ ധാരാളം വെള്ളം ലഭിക്കുന്ന അടിപൊളി പുരയിടമാണ്. മനോഹരമായ ഈ ആറേക്കർ അടിപൊളി പുരയിടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.